ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താ പറയുക, ഹ്യൂമൻ ഫോളോവർ റോബോട്ട്. ഇത് നമ്മുടെ കൈയിനനുസരിച്ച് ഓടും. നമ്മൾ ഇതിന് ഒരു ബാറ്ററി വെച്ചിട്ടുണ്ട്, പിന്നെ ആർഡിനോയും അതിന്റെ ബോക്സുമായിട്ടുള്ളത്. ഇതൊരു സെൻസറാണ്. ഇപ്പോ ഈ സെൻസറിനായിട്ട് ജംബോ വയർ വേണം നമുക്ക്, പിന്നെ ബാറ്ററിയും വേണം. അതിൽ 6 ബാറ്ററിയാണ് ഇപ്പോൾ നമ്മൾ ഇതിലിട്ടിരിക്കുന്നത്. ഇതിലേക്ക് ആദ്യം നമ്മൾ കോഡ് കൊടുത്തിട്ട് ശേഷമാണ് നമ്മൾ ഇതിലേക്ക്, എന്നാലേ ഇത് നമ്മുടെ കൺട്രോൾ സെൻസറിലേക്ക് നമ്മൾ കൺട്രോൾ വരുള്ളൂ. ഇത് ഞങ്ങള് എന്താ പറയുന്ന എല്ലാം കൂടി ടീമായിട്ട് ഉണ്ടാക്കിയതാണ്. ഇതെന്റെ ഫ്രണ്ടാണ് ഇപ്പൊ സംസാരിക്കുന്നത്.
ഞാൻ റയനാണ്. ഞങ്ങള് 4 പേരാണ്, ടീം വർക്കാണ്. ഞാന്, അലന്, സ്റ്റെഫാന്, എഡ്വിന്, ആ 4 പേരാണുള്ളത്.
ഇങ്ങനെയാണ് ഞങ്ങള് ഇതിനനുസരിച്ചുള്ള കോഡുകൾ നമുക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ തന്നെ കുറെ ഇത് മെസ്സേജ് വരും. നമ്മൾ അതിനനുസരിച്ച് നമ്മളത് വായിച്ചിട്ട് ചെയ്യണം. ഇത് കെയർഫുൾ ആയിട്ട് ചെയ്യണം. ഈ വൈറ്റ് സാധനം പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതുകൊണ്ട് നമ്മൾ എന്താണ് ഫ്ലെക്സ് ക്യൂ എന്താ പറയുക, ഫ്ലെക്സ് ക്വിക്ക് വേണം നമുക്ക് ഇത് ചെയ്യാൻ. ഇതാണ്. പിന്നെ ടയർ
ഈ വയറുകൾ എപ്പോഴും
ഇതായി പോകുന്നോണ്ട് ചില സമയത്ത് അത് വർക്ക് ആവാൻ കുറെ പാടായിരിക്കും. പിന്നെ മോട്ടറിന്റെ വയറെല്ലാം ഇതിലേക്ക് കണക്ട് ചെയ്താൽ മതി. അടുത്തത് മോഷൻ ഫോളോവർ റോബോട്ട്. ഇത് ഞങ്ങൾ ഫ്രണ്ട്സ് ഉണ്ടാക്കിയതാണ്. ഇത് ജസ്റ്റ് ഞങ്ങൾ ഓൺ ചെയ്യുമ്പോ എന്താ പറയുന്ന ഇത് ജസ്റ്റ് കറങ്ങിക്കൊണ്ടിരിക്കും. അതിന്റെ ഇത് സെറ്റ് ആവുന്നേ ഉള്ളൂ. ഇത് ലൈറ്റ് ഫോളോവർ റോബോട്ട്. നമ്മൾ ലൈറ്റ് ഇട്ടാൽ നമ്മളിപ്പോ അത് ഓൺ ചെയ്ത് തരാം. Rayan please on. ഇത് കണ്ടോ, സൂര്യവെളിച്ചത്തിന്റെ പിന്നാലെ പോകുന്നതാണ്.
ഏറ്റവും വെളിച്ചമുള്ള എങ്ങോട്ടാ? ഇപ്പൊ ലൈറ്റ് ഇല്ലെങ്കിൽ അത്
ഇതാണ് ഞങ്ങളെ എല്ലാ റോബോട്ട്സിനും. ഇതെന്താ പറയുന്ന ആർട്ടിഫിഷ്യൽ ആയിട്ട് നമ്മൾ ഫൈൻഡ് ചെയ്യാൻ പറ്റുന്ന റോബോട്ട്. ഇത് ഈ ഒരു സെൻസറിന് നമ്മളെ എല്ലാം മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ, ഇത് ഇടിക്കാൻ വരുമ്പോ ആ ബാക്ക് എടുത്ത് പോകും. ഇതാണ് ഇതിന്റെ പ്രത്യേകത.
തോന്നും.
എൻ്റെ പേര് അലൻ ജോ തോമസ്. ഇത് എക്സിബിഷൻ ഞങ്ങൾ ചെയ്ത റോബോട്ടിക്സിന്റെ ഒരു മിനി സ്റ്റെയർ കേസ് മോഡലാണ്.
ഫ്യൂച്ചറിൽ
ഫ്യൂച്ചറിൽ ഒക്കെ പല വീടുകളിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്.
പിന്നെ ഇത് ഇവിടെ കൈ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് IR sensor എന്നാ പേര്, ഫുൾ ഫോം ഇൻഫ്രാറെഡ് എന്നാ പേര്. പിന്നെ മേളിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴും ഇവിടെ വെച്ച് കഴിഞ്ഞാൽ താഴേക്ക് വരും.
അവിടെ വെച്ചാലും ഇതിന്റെ സർക്യൂട്ട്സ് ഇങ്ങനെയാണ്.
സർക്യൂട്ട്. ഈ ബോർഡിന്റെ പേര് Arduino എന്നാ പേര്.
ഇത് Arduino you know പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ഇതിനകത്തൊരു പ്രോഗ്രാം ചെയ്യും കോഡ്. ഇത് ബ്രെഡ് ബോർഡ്, ഇത് ജമ്പർ വയർ.
അത് നമ്മൾ വേറെ വയർ എക്സ്റ്റൻഷൻ ഇട്ടിട്ടാ.
ഞങ്ങൾ ഫോണിന്റെ ചാർജിങ്ങിന്റെ അഡാപ്റ്റർ വെച്ചിട്ട് ചെയ്യാം.
Gas sensor. അപ്പം ഇതിലെന്ത് സംഭവിക്കുന്നത് വെച്ചാല്, ഇത് നമ്മുടെ വീടിന്റെ ഗ്യാസ് സ്റ്റൗ ഒക്കെ കത്തുമ്പോ ഗ്യാസ് പോകൂലേ? അപ്പൊ ഗ്യാസ് പോകുമ്പോ അപകടങ്ങളൊക്കെ ഉണ്ടാവും. അപകടങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പൊ ഇതെന്താന്ന് വെച്ചാല്, ഈ ഗ്യാസ് സെൻസർ ഇല്ലേ, ആ ഗ്യാസ് സെൻസർ ഗ്യാസ് പോകുമ്പോ ഡിറ്റക്ട് ചെയ്യും. ഡിറ്റക്ട് ചെയ്യുമ്പോ അതിന്റെ ഡേറ്റ ബസറിലും പിന്നെ റെഡ് LED-യിലും സെൻഡ് ചെയ്യും. അപ്പൊ അതിന്റെ പരിഹാരമായിട്ട് ഇത് ബസറിൽ നിന്ന് ഒച്ച ഉണ്ടാവും, പിന്നെ റെഡ് LED-ന്ന് LED കത്തും, റെഡ് LED. അപ്പം അതിന്റെ ഡെമോൺസ്ട്രേഷൻ കാണിച്ച് ഇങ്ങനെ ഇരിക്കും. പിന്നെ ഇത് ഓഫ് ആക്കുമ്പോ തന്നെ ഓഫ് ആവും. അപ്പൊ ഇതാണ് ഞാൻ കണ്ടുപിടിച്ചത്. നന്ദി.
Name, please, name.
Abel Joseph.
എൻ്റെ പേര് ആൻസൺ. ഇത് പറ പറ.
അപ്പൊ ഇവിടെ ഒരു സംഭവം ഉണ്ട്, പരിചയപ്പെടും.
ഇത് ബസർ ഗെയിം എന്നാ പേര്, Buzzer game.
ഏത്? ആ,
ഇത് ഓണാക്കി കഴിഞ്ഞാൽ, ഇത് ടച്ച് ചെയ്യാണ്ട് ഇവിടെ വരെ എത്തിക്കാൻ ഒരു ചോക്ലേറ്റ്.
ചോക്ലേറ്റ്. എന്താ ചെയ്യാൻ നോക്ക്.
ഔട്ടായി. മൂന്ന് ചാൻസ് ഉണ്ട്, മൂന്ന് ചാൻസ്.
മൂന്ന് മൂന്ന് പ്രാവശ്യം ഉണ്ട്.
ഇനി രണ്ടോട്ടോ. കുഴപ്പമില്ല, കുഴപ്പമില്ല. പകുതി കംപ്ലീറ്റ് ആക്കുന്നവർക്ക് ഈ ലെവലിൽ കയറാം.
ഫസ്റ്റ് ഇത് കംപ്ലീറ്റ് ആക്കണം.
ആ, എന്നാൽ ഈ ലെവലിൽ കയറാം.
ആ, ഇതിന്റെ ഇതിലേക്ക് അല്ലേ?
രണ്ട് മുട്ടായിട്ട്.
ആ.